ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദോശ, ഇഡലി, അപ്പം ഇത് മൂന്നെണ്ണത്തിന് പറ്റിയ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന തേങ്ങയില്ലാത്തൊരു ചമ്മന്തിയാണ് കാണിക്കുന്നത്. ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് ഉണക്കമുളക് വലുത് എടുത്തിട്ടുണ്ട്, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുക, എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ അതേ വാളംപുളി ഇതേ കണ്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ അപ്പത്തിന് സൂപ്പറാണ്, ദോശയ്ക്കും ഇഡലിക്കും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ റെഡി ആയിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, വഴറ്റിയെടുക്കാം. അങ്ങനെ ഫ്രൈ ഒന്നും ആവണ്ട, ഒന്ന് വഴന്നിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമേ, അതാണ് ഇതിൻ്റെ ഒരു. പിന്നെ അതൊന്ന് രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തേങ്ങ ഇല്ലാത്ത സമയത്തും തേങ്ങ ചിരകി എപ്പോഴും തേങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമൊന്നുമല്ലല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും. ഓക്കെ, പിന്നെ വാളംപുളി നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ട് ആക്കുക കേട്ടോ. അപ്പോഴേ അത് എണ്ണയിലാകുമ്പോൾ കേടുവരാതിരിക്കത്തുള്ളൂ. കേടുവരാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തണുത്ത ശേഷം ദേ കുറച്ച് ഉപ്പ് ജാറിൽ, മിക്സിയുടെ ജാറിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തണുത്ത ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നതാണ്, അതെ ഇത് കണ്ടോ, ഇനി നമുക്കിതിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം. ഉപ്പ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പിൻ്റെ ഉപ്പ് ഇനിയിപ്പോൾ വേണമെന്നില്ല. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർക്കേണ്ടത്. ഇതിപ്പോൾ നല്ല എരിവായിരിക്കും, കാരണം എന്താ നമ്മൾ ചേർക്കുന്ന മുളക്, ചേർത്ത മുളകെന്ന് പറഞ്ഞാൽ നല്ല അസൽ എരിവാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട് കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം വെച്ച് ജസ്റ്റ് ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള ഇതാണ്, നല്ല സൂപ്പർ, കേടും വരില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ എടുക്കണം എന്ന് പറഞ്ഞത്. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും.
നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ സൂപ്പറാട്ടോ. അപ്പത്തിന് ഈ തേങ്ങ എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടാവണം നിർബന്ധമില്ല. രണ്ടാമത് ഇതൊക്കെ ചിരകാനുള്ള മടി. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഒരുപാട് വീട്ടിലെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് തേങ്ങ ചിരകിയിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കണ്ടേ. ഇതപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, കാരണം നല്ല സ്പൈസിയും ആണ്, നല്ല ടേസ്റ്റും ആണ്. അപ്പോൾ അതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് ടൈറ്റ് ആണെങ്കിൽ ടൈറ്റ് എടുക്കാം. ഇത് അതിമാത്രം ഒരുപാട് ലൂസല്ല, ഇത് കണ്ടോ ആവശ്യത്തിന് ഇതായിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ചേർക്കേണ്ട അളവ് കുറച്ചിട്ട് ചെയ്തെടുക്കാം.